പുതിയൊരു വീടിലേക്ക് വീണ്ടും സ്വാഗത അപ്പൊ ഇന്ന് ഞങ്ങളൊരു ചെറിയൊരു സ്കിറ്റ് ആയിട്ടാണ് നന്നാക്കിയത് സ്കിറ്റ് എന്ന് പറഞ്ഞുകഴിഞ്ഞാൽ ഒരു ഹീറോയും ഹീറോയിനും തമ്മിലുള്ള ഒരു സംഭാഷണത്തെ കുറച്ചാണ് ഞങ്ങൾ ഇന്നൂടെ അവതരിപ്പിക്കാൻ പോകുന്നത് ഹീറോ ഭയങ്കര ജാടക്കാരനാണ് ആ ഒത്തിരി ചാട കൂടുതലാണ് അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് വല്ലോ Sen മനസ്സിലായില്ലോ മനസ്സിലായില്ല ഇങ്ങോട്ട് വന്നത് മകളാ അതെങ്ങനെ സംഭവിച്ചു അതൊക്കെ ഒരു സന്ദർഭത്തിൽ സംഭവിച്ചു ഓക്കേ ഇത്തിരി കത്തിട്ടുണ്ടല്ലോ അത് ഞാൻ പറയാൻ വരികയായിരുന്നു കൂട്ടി കാര്യ ഡോക്ടറിനെ കാണിക്കണം ഓക്കേ അയ്യോ ഞാൻ എന്റെ കാര്യല്ല പറഞ്ഞ രാജിന്റെ കാര്യാണ് പറഞ്ഞത് എനിക്ക് ഒട്ടും പറ്റുന്നില്ല ഞാൻ ആണ്ടാട്ടതേപ്പെടൂ രാജ എങ്ങോട്ടാണ് പോകുന്നത് ഞാൻ ഒരു വികാരം ഒരു ടൂർ പോവാ എന്താ രാജ് നല്ല തമാശക്കാരനാന്ന് തോന്നുന്നു എന്ത് അല്ല ഇടയ്ക്കിടയ്ക്ക് തമാശ പറയുന്നുണ്ടല്ലേ നിങ്ങൾ എന്താണ് ശരിക്കും ആക്ച്വലി ഇങ്ങോട്ട് പറഞ്ഞത് ഞാൻ ആക്ച്വലി ഈ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട് നിങ്ങൾക്ക് പറ്റി ഞാൻ ആക്ച്വലി രാജിന്റെ ഹീറോയിൻ ആയിട്ടാണ് അഭിനയിക്കുന്നത് ഞാൻ ആക്ച്വലി രാജിന്റെ ഹീറോയിൻ ആയിട്ടാണ് അഭിനയിക്കുന്നത് പിന്നെ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും എന്നെ സൂന വിളിക്കാറ് അല്ലേ അതെ നിങ്ങൾക്ക് എങ്ങനെയും മോന്തി നോക്കിയൊരു സൂന ഒക്കെ വിളിക്കാൻ പോണെ ഈ സൽമാന്റെ പേര് നീഴൽ കുത്തുമെങ്ങാനും ആണ് എന്തായാലും എല്ലാവർക്കും അറിയമയുടെ പേര് അഫ്സറി ഉദ്ദേശിച്ചത് അതെ അതെ ഞാൻ രാജ്യ പറഞ്ഞിരുന്നുള്ളോ ഞാന് അമേരിക്കയിലൊക്കെയാണ് പഠിച്ചിരുന്ന എനിക്ക് അത്ര നന്നായിട്ടൊന്നും മലയാളം അറിയില്ലേ എപ്പഴും അമേരിക്ക രാജൻ എനിക്കെനിക്കിങ്ങനെ തമാശ പറയരുത് കേട്ടോ എന്തേ അതല്ലേ ഞാൻ വെറുതെ പറഞ്ഞതാ പിന്നെ രാജ് വേറൊരു കാര്യമുണ്ട് നമ്മളിവിടെ വെച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ സിനിമയിലെ പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നത് അപ്പൊ ഞാൻ അത് നിക്കുമ്പോൾ രാജന്റെ അടുത്ത് ഐ ലവ്യൂന്ന് പറയുന്ന പിന്നെ നോക്കാം രാജ എന്നോട് പറയൂ ഐ ലവ്യൂന്ന് പോയി ഞാൻ നടന്നായി പോയില്ലേ നിങ്ങൾ ചിന്ത കുറച്ച് മൊറം തിരിച്ചുപോടിക്കാ പിന്നെ നോക്കാം ഇപ്പൊ ഇപ്പഴും കാറ്റന nik pinni lokan nadanai poi le show mogan kandapalla energyum poi next keko avan uga thomas utti vittada tadadach tadadaka tadadach tadadaka listen up sister शेयर किया, सब्सक्राइब किया, तेरे तेरे लोगों के बारे में तेरे लोगों की तरह इन्हें जानने के लिए बिजली बाय